ബിഗ് ബജറ്റ് ചിത്രങ്ങളിലെ നായകന്മാരോടുള്ള ആരാധന പോലെയാണ് ചില മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് അവരുടെ പ്രിയ നായകന്മാരോടും നായികമാരോടുമുള്ള ഇഷ്ടം. ആദ്യമായി മിനി സ്ക്രീനിലേക്ക് എത്തുന്ന താരങ്ങളാണെങ്കിൽ കൂടിയും അവരുടെ അഭിനയ മികവ് കണ്ട് പ്രേക്ഷകർ ഇടനെഞ്ചിൽ അവർക്ക് സ്ഥാനവും നൽകും. അത്തരത്തിൽ അധികം കഥാപാത്രങ്ങൾ ചെയ്തില്ലെങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ താരമാണ് ചെമ്പരത്തി സീരിയലിലെ Prabhin. ഇപ്പോഴിതാ താരത്തിനെ തേടി മറ്റൊരു സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഒരു അവാർഡാണ് താരത്തിനെ തേടിയെത്തിയിരിക്കുന്ന പുതിയ സന്തോഷം. സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ വിഷ്ണു എന്ന കഥാപാത്രത്തിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. മികച്ച നടനുള്ള അടൂർ ഭവാനി അടൂർ പങ്കജം അവാർഡ് നേടിയതിലൂടെ നടൻ Prabhin മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വീണ്ടും ശക്തമായി കടന്നിരിക്കുന്നു. ഏവരുടെയും സ്നേഹത്തോടെ സ്വീകരിച്ച സീരിയൽ കുടുംബശ്രീ ശാരദയിൽ നായക കഥാപാത്രം അവതരിപ്പിച്ചാണ് അദ്ദേഹം ഈ അംഗീകാരം നേടിയത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബശ്രീ ശാരദ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആരാധിച്ച കുടുംബ സീരിയലുകളിൽ ഒന്നായി മാറിയിരുന്നു. അതിൽ Prabhin അവതരിപ്പിച്ച കഥാപാത്രം അത്രമേൽ ജനകീയമായിരുന്നു. ഭാവപ്രകടനത്തിൽ അളവില്ലാത്ത തന്മയത്വവും കഥാപാത്രത്തിന്റെ എല്ലാ വേദനയും സന്തോഷവും പ്രേക്ഷകരെ വരെ എത്തിച്ച അഴകുള്ള അഭിനയശൈലിയും താരത്തിനെ ഈ പുരസ്കാരത്തിന് അർഹനാക്കി. അഭിനയത്തിൽ പ്രകടമായ ആത്മാർത്ഥതയും അഴകുള്ള ചിന്താവൈഭവവുമാണ് Prabhin അവതരിപ്പിച്ച ഓരോ രംഗത്തെയും ഹൃദയസ്പർശിയാക്കിയത്. ഇന്നിവിടെ എത്തി ഇന്നിവിടെ എത്തിയതിന് പിന്നിൽ വലിയൊരു കഠിനാധ്വാനവും ആത്മവിശ്വാസവുമുണ്ട്. വളരെയേറെ കഠിനമായി പരിശ്രമിച്ചിട്ടാണ് Prabhin ഈ സ്ഥാനത്തെത്തിയത്. രണ്ടു ഷോർട്ട് ഫിലിമിലൂടെയാണ് Prabhin ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിൽ എത്തുന്നത്. പ്രേമം സമ ബോം ടോയ് എന്ന രണ്ടു ഷോർട്ട് ഫിലിമുകളിലൂടെയായിരുന്നു അത്. പക്ക പ്രൊഫഷൻ രീതിയിലുള്ള എൻട്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ചെമ്പരത്തി തന്നെയായിരിക്കും. ഒരുപാട് ഓഡിഷനുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരാളായിരുന്നു Prabhin. എല്ലാവരോടും ഇപ്പോഴും അവസരങ്ങൾ ചോദിക്കാറുമുണ്ടായിരുന്നു, ഇപ്പോഴും ചോദിക്കുന്നുമുണ്ട്. ആ ഒരാഗ്രഹത്തിൽ പോയ ഒരു ഓഡിഷനായിരുന്നു സീ കേരളത്തിൻ്റേത്. അതിലൂടെയാണ് ചെമ്പരത്തിയിലെത്തുന്നത്. ആദ്യ സംവിധായകനും ചെമ്പരത്തി സംവിധായകൻ ഡോക്ടർ ജനാർദ്ദനൻ സാറായിരുന്നു. തൃശൂർ സ്വദേശിയായ Prabhin ജോലിക്കൊപ്പമാണ് അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സീരിയലുകളിൽ ഉത്തരവാദിത്തമില്ലാത്ത കുട്ടിത്തം നിറഞ്ഞ കഥാപാത്രങ്ങളൊക്കെയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ കക്ഷി അങ്ങനെയല്ല. മൾട്ടിനാഷണൽ കമ്പനിയിലെ ലീഗൽ ഡിപ്പാർട്ട്മെന്റൽ ഉദ്യോഗസ്ഥയായ Swathy യെയാണ് Prabhin വിവാഹം ചെയ്തിരിക്കുന്നത്. എട്ടു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് പ്രബിനും Swathy യും വിവാഹം കഴിച്ചത്. കോവിഡ് സമയത്തായിരുന്നു രണ്ടുപേരുടെയും കല്യാണം. ഒന്നര വയസ്സിലാണ് പ്രബിന് അച്ഛനെ നഷ്ടമാകുന്നത്. പിന്നീട് അമ്മ ശോഭകുമാരിയും അമ്മുമ്മ മാധവിയമ്മയുമായിരുന്നു ലോകം. അമ്മ കോടതി ജീവനക്കാരിയാണ്. കുട്ടിക്കാലം മുതലേ മനസ്സിൽ കയറിക്കൂടിയ മോഹമാണ് അഭിനയം.
സീരിയലുകളും സിനിമയുമൊക്കെ കണ്ട് മത്സരിച്ച് അഭിനയിച്ച് കാണിച്ചിരുന്ന പ്രബിന്റെ അഭിനയത്തോടുള്ള ഇഷ്ടം ചെറുപ്പത്തിൽ തന്നെ വീട്ടുകാരും തിരിച്ചറിഞ്ഞതുമാണ്. സ്കൂളിൽ സ്കിറ്റും ഡ്രാമയും പാട്ടും ഡാൻസുമൊക്കെയായി സജീവമായിരുന്നു Prabhin.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.